ഇന്നലെ യു എസ് നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രമായ ഫോർഡോയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. യുറേനിയം സമ്പുഷ്ടമാക്കുന്ന സെൻട്രിഫ്യൂജുകൾക്കുൾപ്പെടെ സാരമായ കേടുപാടുകൾ സംഭവിച്ചതായും ഒരുപക്ഷെ നശിപ്പിക്കപ്പെട്ടതായും ചിത്രങ്ങൾ വ്യക്തമാണ്. എന്നാൽ ഇതു സംബന്ധിച്ച് സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാസീവ് ഓർഡനൻസ് പെനിട്രേറ്റർ ബോംബുകൾ ഭൂമിക്കടിയിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തിന് കനത്ത ആഘാതം ഏൽപ്പിച്ചെന്നാണ് വിലയിരുത്തൽ. ബങ്കർ തകർക്കുന്ന ബോംബുകൾ മല തുളച്ചു കയറിയതായി കാണപ്പെടുന്ന ആറ് ദ്വാരങ്ങളും പൊടിയും ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ആണവ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങളും ഉപകരണങ്ങളും പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി മൂന്നിൽ അടച്ചുപൂട്ടിയതായി യു എസ് രഹസ്യാന്വേഷണ വിഭാഗവും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയും പറയുന്ന ആണവ കേന്ദ്രം ഇറാന് അധികം വൈകാതെ പുനരാരംഭിക്കാൻ കഴിഞ്ഞേക്കും. ആണവ കേന്ദ്രത്തിലേക്ക് എം ഒ പികൾ തുളച്ചു കയറിയെന്നും കേന്ദ്രം പൂർണ്ണമായും തകർന്നു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Institute for Science and International സെക്യൂരിറ്റിയുടെ തലവന് മുൻ യു എൻ ആണവ ഇൻസ്പെക്ടറുമായ ഡേവിഡ് ആൽബ്രറ്റ് പറഞ്ഞു. ഫോർഡോയിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണത്തിന് മുൻപ് ഉയർന്ന അളവിലുള്ള യുറേനിയം ഇറാൻ അവിടെ നിന്ന് മാറ്റുകയും അത് Israel U S U N ആണവ ഇൻസ്പെക്ടർമാർക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ ഒളിപ്പിക്കുകയും ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചില വിദഗ്ധർ പറയപ്പെടുന്നു. ഫോർഡോയിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അസാധാരണമായ പ്രവർത്തനം കാണിക്കുന്ന മക്സാർ ടെക്നോളജിയുടെ ഉപഗ്രഹ ചിത്രങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് അവർ ഇത് അവകാശപ്പെടുന്നത്. ആണവ കേന്ദ്രത്തിന്റെ ഒരു കവാടത്തിന് പുറത്ത് വാഹനങ്ങളുടെ നീണ്ട നിര കാത്തുകിടക്കുന്നതും ചിത്രങ്ങളിലുണ്ട്. യുറേനിയത്തിന്റെ ഭൂരിഭാഗവും മാറ്റിയതിന്റെ തെളിവായി ഇത് ചൂണ്ടിക്കാണിക്കുന്നു. അവരുടെ ആണവ പദ്ധതി ഏതാനും വർഷത്തേക്ക് വൈകുക എന്നതിനപ്പുറം മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്കറിയാത്ത കേന്ദ്രങ്ങൾ തീർച്ചയായും ഇറാൻ ഉണ്ടാകുമെന്നും മോണ്ടറിയിലെ മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലെ ജെഫ്രി ലൂയിസും പറഞ്ഞു. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസ് വ്യോമസേന നടത്തിയ ബുൾസ് I ആക്രമണത്തെ വാനോളം പുകഴ്ത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. ആക്രമണങ്ങളിൽ ഇറാനുണ്ടായത് വൻ നാശനഷ്ടങ്ങളാണെന്നും ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്കതായ പ്രഹരമാണ് യു എസ് വ്യോമസേന നൽകിയിരിക്കുന്നതെന്നും തന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ലക്ഷ്യത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് തന്നെ കനത്ത പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ കൃത്യതയോടെ ആസൂത്രണം ചെയ്ത് നടത്തുന്ന ആക്രമണങ്ങളെയാണ് ബുൾസ് I എന്ന് വിശേഷിപ്പിക്കാനാകുക. ഉപഗ്രഹ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. നാമാവശേഷമാക്കിയെന്നാണ് ശരിക്കും പറയേണ്ടതെന്നും ദൃശ്യങ്ങളിൽ വെള്ള നിറത്തിൽ കാണുന്ന നിർമ്മിതി പാറകൾക്കുള്ളിലേക്ക് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ളതാണ്. ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണമൊരുക്കാനായി അതിന്റെ മേൽക്കൂര പോലും ഭൂനിരപ്പിൽ നിന്ന് വളരെ താഴെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആ ഇടത്തെയാണ് യു എസ് ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. ഏറ്റവും വലിയ നാശനഷ്ടം ഭൂനിരപ്പിന് വളരെ താഴെയാണ് സംഭവിച്ചത് എന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം യു എസ് ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷവും ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇറാൻ മിസൈൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് മധ്യ ഇസ്രയേലിൽ അപായ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഞായറാഴ്ച ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ കെട്ടിടങ്ങൾ തകർന്നിരുന്നു. ഇരുപത്തിയേഴ് മിസൈലുകൾ ഇറാൻ തൊടുത്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ടെഹ്റാനിൽ ഇരുപത് ഇസ്രയേൽ വിമാനങ്ങൾ ആക്രമണം നടത്തിയെന്നും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യു എൻ സുരക്ഷാ സമിതിയുടെ അടിയന്തര യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.